അപ്പോൾ ഇന്ന് ഞാനുള്ളതേ സുൽത്താൻ ബത്തേരി താലൂക്ക് ഹോസ്പിറ്റലാണ്. അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ സർക്കാർ ഹോസ്പിറ്റലിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ കയറി ചെന്നതും ഒ പി അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കാണ്. അപ്പോൾ പഴയൊന്നുമല്ല, നമ്മളെ താലൂക്ക് ഹോസ്പിറ്റലും ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ അടിപൊളിയാണ്. ഇവിടെ കളിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല പൂന്തോട്ടവും ഒരുപാട് നല്ല പൂക്കളൊക്കെ ഉണ്ട്. ഇത് ഒ പി ഡിപ്പാർട്ട്മെൻറ്റ് ഫ്രണ്ടിലാണ്. നവീകരിച്ച ഈ ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്തത് വീണ ജോർജാണ്. രണ്ട് വർഷമേ ആയിട്ടേ ഉള്ളൂ ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. ഇനി ഫാർമസി മരുന്ന് വാങ്ങാൻ വേണ്ടി പോവാണ്. ഫാർമസി എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഗർഭിണികളായ സ്ത്രീകൾക്ക് പ്രത്യേകം വരിയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഭയങ്കര സെറ്റപ്പ് കേട്ടോ. നമുക്ക് വിശ്രമിക്കാനും കളിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഒരുപാട് പേര് വിശ്രമിക്കുന്നുണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ വന്നപ്പോൾ അവിടെ മരുന്നൊക്കെ ഇറക്കണ്ടായിരുന്നു കേട്ടോ. വണ്ടിയിൽ മരുന്നൊക്കെ ഇറക്കണ്ടായിരുന്നു. ഭയങ്കര പ്രകൃതിരമണീയമായ പ്രദേശത്താണ് ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. കാഷ്വാലിറ്റിയിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇന്ന് ഡ്യൂട്ടിയിലുള്ള ഡോക്ടർമാരാണ് അവർ. മോഡേൺ ഫെസിലിറ്റിയാണ്. ബെഡൊക്കെ സൂപ്പറാണ് കേട്ടോ. ഫുള്ള് മോഡേൺ ടെക്നോളജിയാണ്. ഒരുപാട് ആൾക്കാരുണ്ട് കാഷ്വാലിറ്റിയിൽ നിന്ന്. ഒരുപാട് ആൾക്കാരുണ്ട്. ഒ പി ഇല്ലാത്തതുകൊണ്ട് തന്നെ അത്യാവശ്യം സൗകര്യമുള്ളൊരു ഹോസ്പിറ്റൽ തന്നെയാണ്. കാഷ്വാലിറ്റി ആണെങ്കിൽ പോലും അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. നല്ല ബെഡുകളാണ് കേട്ടോ. ആധുനിക ശൈലിയിലുള്ള ബെഡുകളാണ് ഹോസ്പിറ്റലിലുള്ളത്. ഇതാണ് കേട്ടോ ടോയ്ലറ്റ്. അത്യാവശ്യം വൃത്തിയുള്ള ടോയ്ലറ്റാണെന്ന് തോന്നുന്നു. ഇവിടെ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കിനി ടോയ്ലറ്റിൻ്റെ അവസ്ഥ നോക്കാം. വെള്ളവും എല്ലാം സൗകര്യമുള്ള അത്യാവശ്യം വൃത്തിയുള്ള ടോയ്ലറ്റ് തന്നെയാണ്. ഇവിടെ ഒന്നാം പരിഗണന ഹൃദയാഘാതം, മസ്തിഷ്കാഘാതം തുടങ്ങിയ അസുഖങ്ങൾക്കാണ് കേട്ടോ. അതുപോലെ രണ്ടാം പരിഗണനയുള്ള ആൾക്കാരാണ് വയറുവേദന, തലവേദന, തലകറക്കം, വയറിളക്കം, ഛർദിയൊക്കെ രണ്ടാമത്തെ പരിഗണനയാണ് കേട്ടോ. മൂന്നാമത്തെ പരിഗണനയാണ് പനി, ചുമ, ജലദോഷം, ശരീരവേദനയൊക്കെ. ആശുപത്രി I P C നിയമങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരുപാട് വീൽ ചെയറും കാര്യങ്ങളൊക്കെ രോഗികൾക്ക് ലഭ്യമാണ്. കാഷ്വാലിറ്റി തന്നെ നമുക്ക് എ സി ഒക്കെ ഉണ്ട് കേട്ടോ അകത്ത്. ഹോസ്പിറ്റലിൻ്റെ അകത്ത് തന്നെ നമുക്ക് എ ടി എം ഒക്കെ ഉണ്ട്. പെട്ടെന്ന് അത്യാവശ്യത്തിന് പൈസ എടുക്കണമെങ്കിൽ ഇവിടെ നിന്ന് എടുക്കാം. ഇവിടെയാണ് കേട്ടോ അന്വേഷണം കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. രോഗികൾക്ക് വേണ്ട ലിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹോസ്പിറ്റലിനകത്ത് തന്നെ ലബോറട്ടറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ബ്ലഡ് ടെസ്റ്റോ യൂറിൻ ടെസ്റ്റൊക്കെ ഇവിടെ നിന്ന് ടെസ്റ്റ് ചെയ്യാം.
നിരീക്ഷണ റൂമിലാട്ടുള്ളത്. ഇവിടെ കൊടുക്കാനുള്ള ഒ ആർ എസ് ഒക്കെ ഉണ്ട്, കുടിവെള്ളമുണ്ട്, ആധുനിക സൗകര്യങ്ങൾ കേട്ടോ. ഒരുപാട് പേര് ഡോക്ടറെ കാണിക്കാൻ വരി നിൽക്കുന്നുണ്ട്. നല്ല ആധുനിക സൗകര്യങ്ങളുള്ള ബെഡും ഇ സി ജിയും എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അത്യാവശ്യം ആധുനിക സൗകര്യങ്ങളുള്ള ഹോസ്പിറ്റൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് പേര് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കാണിക്കും, പക്ഷേ കുറച്ചുകൂടെ നല്ല ഡോക്ടേഴ്സ് ഉണ്ടാവുക എന്നും ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഹോസ്പിറ്റൽസ് എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഹോസ്പിറ്റൽ തന്നെയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.